എന്താ മുത്തശ്ശി, ഉറക്കമൊന്നുമില്ലേ? നേരം എത്രയായി? ചെറുപുഞ്ചിരിയോടെ തമാശ മട്ടിൽ ചോദിച്ചുകൊണ്ട് കാശി മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നിരുന്നു. ഞാൻ കേട്ടതൊക്കെ സത്യമാണോ കാശി? തമാശ ആസ്വദിക്കേണ്ട മൂഡിലൊന്നുമായിരുന്നില്ല മുത്തശ്ശി. തന്റെ അരികിലിരിക്കുന്നവനെ നോക്കാതെ മുഖം നേർക്ക് പിടിച്ചുകൊണ്ട് ഗൗരവത്തോടെ മുത്തശ്ശി ചോദിച്ചു. മുത്തശ്ശി എന്താ കേട്ടത്? ഇപ്പോഴും അവന്റെ സംസാരത്തിൽ ചിരിയുണ്ടായിരുന്നു. ഒപ്പം കുറച്ചകലെ നിൽക്കുന്ന അഭിയിലേക്കും കാശിയുടെ ഗൗരവമാർന്ന ഒരു നോട്ടവും എത്തി. നീ ആ ദരിദ്രവാസി പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയോ? കെട്ടി. എന്തേ മുത്തശ്ശി? യാതൊരു ഭാവമാറ്റവുമില്ലാതെ കാശി പറഞ്ഞതും മുത്തശ്ശി അവനെ തറപ്പിച്ചു നോക്കി. കാശി! ദേഷ്യത്തോടെ മുത്തശ്ശി അലറുകയും ചെയ്തു. എന്തിനാ മുത്തശ്ശി ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നത്? മുത്തശ്ശി ചോദിച്ചു, ഞാൻ അതിനു മറുപടി നൽകി. ഇപ്പോൾ കള്ളച്ചിരിയിൽ നിന്നും കാശിയുടെ ശബ്ദവും ഗൗരവത്തിലേക്കെത്തുന്നുണ്ട്. ഇതേസമയം കാശി സത്യം പറഞ്ഞതിലുള്ള തരിപ്പിലായിരുന്നു നന്ദിനിയും ലളിതയും. മറ്റുള്ളവർക്കൊക്കെ കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് അവൻ സത്യങ്ങൾ എല്ലാവരുടെയും മുന്നിൽ വച്ച് തുറന്നു പറഞ്ഞല്ലോ എന്നൊരാശ്വാസവും മാത്രമേ ഉള്ളൂ. നിനക്കെങ്ങനെ ധൈര്യം വന്നു കാശി? ആ ഒന്നുമില്ലാത്ത ആ പിച്ചച്ചട്ടി എടുക്കുന്ന പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടാൻ? നീ താലി കെട്ടേണ്ടത് അഭിമോളുടെ കഴുത്തിലല്ലേ? അവളല്ലേ നിന്റെ പെണ്ണ്? മുത്തശ്ശിക്ക് കൂടുതൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. സത്യമാണെങ്കിലും തന്നോട് കാശി ഭയന്നെങ്കിലും കള്ളം പറയുമെന്ന് മുത്തശ്ശി കരുതി. തന്നെ ഭയത്തോടെ മാത്രമേ കാശി വീക്ഷിക്കുമെന്ന് മുത്തശ്ശി കരുതിയിരുന്നു. അതിനൊക്കെയാണ് ഇപ്പോൾ കോട്ടം പറ്റിയിരിക്കുന്നത്. തന്റെ ചോദ്യങ്ങൾക്ക് വ്യക്തമായി മറുപടി പറയുന്നവൻ ഒരു വേള മുത്തശ്ശിയെ കൂടുതൽ ദേഷ്യത്തിലാഴ്ത്തുകയായിരുന്നു. മുത്തശ്ശി, എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? മുത്തശ്ശി ചോദിച്ചു, ഞാൻ ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടിയിരുന്നു എന്നും പറഞ്ഞു. അതിനു മാത്രം ദേഷ്യപ്പെടാനുണ്ടോ? പിന്നെ മറ്റൊരു കാര്യം, ഈ സ്വത്തും പണവും കണ്ടു കണ്ണു മഞ്ഞളിക്കുന്നവളല്ല ശാലിനി. ഞാൻ എന്റെ ഭാര്യയായി വിളിച്ചാലും അവൾ വരില്ല. അത്രയും നല്ല സ്വീകരണമായിരുന്നല്ലോ ഇവിടുന്ന് അവൾക്ക് കിട്ടിയത്. അതുകൊണ്ട് മുത്തശ്ശി ഒന്ന് മനസ്സിലാക്കിക്കോളൂ, എല്ലാം തികഞ്ഞവളായിട്ട് അവൾ എന്റെ ഭാര്യയായി ഇവിടെ വരും. ഇല്ലെങ്കിൽ നീ അഭിമോളുടെ കഴുത്തിൽ താലി കെട്ടുമോ? ഇല്ല മുത്തശ്ശി, ഈ കാശിയുടെ ജീവിതത്തിൽ ഒരു പെണ്ണേയുള്ളൂ, അത് ശാലിനി മാത്രമാണ്. എപ്പോഴും അതങ്ങനെ തന്നെയായിരിക്കും. എന്റെ താലി അവളുടെ കഴുത്തിലുള്ളിടത്തോളം കാലം അവൾ എന്റെ ഭാര്യ തന്നെയായിരിക്കും. കാശി! പല്ലുറുമിക്കൊണ്ട് മുത്തശ്ശി ദേഷ്യത്തോടെ വിളിച്ചതും എല്ലാവരും ഒന്ന് ഞെട്ടി. എന്നാൽ കാശിക്ക് മാത്രം യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. ഞാൻ മുത്തശ്ശി പറയുന്നതൊക്കെ അനുസരിക്കാറുണ്ട്, ബഹുമാനിക്കാറുണ്ട്. പക്ഷേ ഇതെന്റെ ജീവിതമാണ് മുത്തശ്ശി. അവിടെ ആർക്കും കടന്നു കയറാൻ ഞാൻ അനുവാദം നൽകിയിട്ടില്ല. പിന്നെ ഈ കാര്യം എന്റെ അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. ഇന്നിവിടെ വന്നു അഭി പറഞ്ഞപ്പോഴായിരിക്കും എന്റെ അമ്മ അറിഞ്ഞത് തന്നെ. ഇതിന്റെ പേരിൽ അമ്മയെ ഇനി മുത്തശ്ശി കുറ്റപ്പെടുത്താൻ നിൽക്കേണ്ട. മുത്തശ്ശിയോട് പറയുന്നതിനോടൊപ്പം സാരിത്തലപ്പ് കൊണ്ട് വാപ്പൊത്തി കരയുന്ന തന്റെ അമ്മയെയും കാശി ഒന്ന് നോക്കി.
ആരും അറിയാതെ നീ ഒരു ചരട് കെട്ടിയെന്നല്ലേ ഉള്ളൂ ആ ദരിദ്രവാസി പെണ്ണിൻ്റെ കഴുത്തിൽ. അത് പൊട്ടിച്ചെടുക്കാൻ അത്ര വലിയ പ്രയാസമൊന്നുമില്ല. ഈ അംബികയ്ക്ക് ജീവനുണ്ടെങ്കിൽ നിന്റെ ഒപ്പം ആ ദരിദ്രവാസി പെണ്ണ് ജീവിക്കില്ല. എൻ്റെ അഭിമോൾക്ക് ഞാൻ വാക്കു കൊടുത്തതാ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടുമെന്ന്. ആ വാക്ക് പാലിക്കാൻ ഈ അംബിക വേണമെങ്കിൽ നിന്റെ താലി മണിഞ്ഞ് ഈ മംഗലശ്ശേരിയുടെ മരുമകളായി വരാൻ തയ്യാറായി നിൽക്കുന്നവളില്ലേ, അവളെ കൊല്ലാനും ഈ മംഗലശ്ശേരി അംബിക മടിക്കില്ല. ശാലിനിയോടുള്ള വിദ്വേഷത്താലും വെറുപ്പാലും മുത്തശ്ശി ഉയർന്നു പൊന്തിയ ദേഷ്യത്തോടെ പറഞ്ഞതും കാശി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ശാലിനി എൻ്റെ പെണ്ണാ. അവളുടെ ദേഹത്ത് ഒരു പൊടി പോലും വീണാൽ പറയണ്ടല്ലോ മുത്തശ്ശി, ഈ കാശിക്ക് മറ്റൊരു മുഖമുണ്ടെന്ന് അറിയാലോ. മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി കാശി പറയുമ്പോൾ അതേ ദേഷ്യത്തോടെ നോക്കുകയായിരുന്നു മുത്തശ്ശിയും അവനെ. ഇതേസമയം കാശിയുടെ പ്രതികരണം കണ്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. മുത്തശ്ശിയെ എതിർത്തു പറയാത്തവനാണ് കാശി. അതുകൊണ്ട് തന്നെ മുത്തശ്ശിക്കൊരു പ്രത്യേക താല്പര്യം കാശിയോടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാശിയാണ് മുത്തശ്ശിയുടെ നേർക്കു നിന്ന് സംസാരിക്കുന്നത്. അതിൻ്റെ അന്താളിപ്പ് എല്ലാവരുടെയും മുഖത്തുണ്ട്. കാശി, നീ ആരോടാ സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് കാശി തൻ്റെ നേർക്കു നിന്ന് സംസാരിക്കുന്നത് മുത്തശ്ശിയെ കൂടുതൽ രോഷത്തിലാഴ്ത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മുത്തശ്ശി, എനിക്ക് മുത്തശ്ശിയോട് എല്ലാ ബഹുമാനവുമുണ്ട്. ഇപ്പോൾ ഇതെൻ്റെ ജീവിതകാര്യമാണ്. അതെങ്ങനെ വേണമെന്ന് എനിക്കറിയാം. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് കാശി എല്ലാവരുടെയും അടുത്തു നിന്നും സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. നീയാണ് എല്ലാത്തിനും കാരണം. എൻ്റെ മോനെ നീ എന്നിൽ നിന്നും അകറ്റാൻ നോക്കുന്നല്ലേ? കാശി പോയി കഴിഞ്ഞതും മനസ്സിലെ ദേഷ്യം ആരോടെങ്കിലും തീർക്കണമല്ലോ എന്ന് കരുതി മുത്തശ്ശി മനഃപൂർവ്വം നന്ദിനിയുടെ അരികിലേക്ക് വന്ന് നന്ദിനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. മുത്തശ്ശി എന്തായി കാട്ടുന്നത്? കണ്ണൻ ദേഷ്യത്തോടെ വന്ന് അമ്മയുടെ കയ്യിൽ നിന്നും മുത്തശ്ശിയുടെ കൈ എടുത്തു മാറ്റി. ഇവളാണ് ഈ കുടുംബം മുഴുവൻ തകർക്കുന്നത്. ഇവളെപ്പോലെ തന്നെ ഒരു ദരിദ്രവാസി പെണ്ണിനെ ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവരാനാണ് ഇവളുടെ മനസ്സിൽ. ഈ അംബിക ജീവിച്ചിരിക്കുമ്പോൾ ഇത് നടക്കില്ലടി. അമ്മേ, എന്തൊക്കെയായി പറയുന്നത്? മനസ്സാ വാച എനിക്കൊന്നും അറിയില്ല. അമ്മ അറിഞ്ഞ നിമിഷമാണ് ഞാനും അറിഞ്ഞത്. നന്ദിനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശി ദേഷ്യത്തോടെ നോക്കിയതല്ലാതെ ഒന്നും ഉരുവിട്ടില്ല. മതി, നേരം ഒരുപാടായില്ലേ. ഇനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ രാവിലെ ആകാം. കണ്ണൻ ദേഷ്യത്തോടെ എല്ലാവരോടും പറഞ്ഞതും മുത്തശ്ശി കണ്ണനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് നന്ദനത്തിൽ നിന്നും ഇറങ്ങിയിരുന്നു. മുത്തശ്ശിയുടെ പുറകെ ഗൗരിയും രാമഭദ്രനും അഭിയും ഇറങ്ങിപ്പോയി. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാം അറിയാമായിരുന്നല്ലേ? നന്ദിനി കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ കാത്തുവിനെയും മഹിയെയും കണ്ണനെയും എല്ലാവരെയും നോക്കിയിരുന്നു.
അമ്മേ, അത് പിന്നെ. കണ്ണൻ പറയാൻ പോയതും നന്ദിനി കൈ ഉയർത്തി തടഞ്ഞു. ഈ അമ്മ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് എന്നെങ്കിലും എതിര് നിന്നിട്ടുണ്ടോ? പറയ് കണ്ണ, അമ്മ എന്തെങ്കിലും ഒരു കാര്യത്തിൽ തടസ്സം നിന്നിട്ടുണ്ടോ? നിങ്ങൾ പറയുന്നത് ഉണ്ടാക്കി തന്ന് നിങ്ങൾ പറയുന്നത് കേട്ട് എല്ലാവരുടെയും ആട്ടും തുപ്പും കേട്ട് ഈ അമ്മ ഇവിടെ ജീവിക്കുന്നില്ലേ കണ്ണ? എന്നിട്ടിപ്പോൾ മകൻ്റെ ജീവിതത്തിലെ നല്ലൊരു മുഹൂർത്തം ഈ അമ്മ അറിയാൻ പാടില്ല അല്ലേ? എല്ലാവരെയും പോലെ നിങ്ങളും അമ്മയെ ചവിട്ടിക്കൂട്ടയിലേക്ക് ഇടുകയാണോ? പറയുമ്പോൾ നന്ദിനി പൊട്ടിക്കരഞ്ഞിരുന്നു. അത്രമാത്രം ആ അമ്മ മനസ്സ് തകർന്നിരുന്നു. അമ്മേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എനിക്കൊന്നും കേൾക്കുകയും വേണ്ട, അറിയുകയും വേണ്ട. ഒരു കാര്യം മാത്രം ഓർത്താൽ നന്ന്. നിങ്ങളുടെ മുത്തശ്ശിയെ നിങ്ങളെക്കാളും എനിക്കറിയാം. ആ പാവം പെണ്ണിൻ്റെ ജീവിതം ഇനി എന്താകുമെന്ന് ഓർത്തിട്ട് എനിക്കൊരു സമാധാനവുമില്ല. പറ്റുമെങ്കിൽ കാശിയോട് പറഞ്ഞ് ആ പെൺകുട്ടിയെ സംരക്ഷിക്കാനുള്ള എന്തെങ്കിലും വഴി കണ്ടെത്താൻ പറയും. അത്രയും പറഞ്ഞുകൊണ്ട് നന്ദിനി തൻ്റെ റൂമിലേക്ക് പോയി കതക് കൊട്ടിയടിച്ചു. നന്ദിനിയോടൊരു വാക്ക് പറയാമായിരുന്നു മോനെ. നന്ദിനി പോയി കഴിഞ്ഞതും ലളിത വേദനയോടെ ചോദിച്ചതും എല്ലാവരുടെയും തല താഴ്ന്നു പോയിരുന്നു. നീ ഇവിടെ ഇരിപ്പുണ്ടോ? സമയം ഏകദേശം രാത്രി 1 മണിയോടടുത്തതും കണ്ണനും മഹിയും കാശിയെ നോക്കി വന്നെങ്കിലും മുകളിലത്തെ റൂമിലോ ബാൽക്കണിയിലോ അവനെ കാണാതെ വന്നതും രണ്ടുപേരും നേരെ ടെറസിലേക്ക് കയറി വന്നത് കാണുന്നത് ബിയർ കുപ്പി അപ്പാടെ വായിലേക്ക് കമഴ്ത്തി കുടിക്കുന്ന കാശിയെയാണ്. കാശിയെ അവിടെ കണ്ടതും ചോദിച്ചുകൊണ്ട് കണ്ണൻ കാശിയുടെ അരികിലേക്ക് വന്നിരുന്നു. ഒപ്പം മഹിയും. ഇത് എപ്പോൾ തുടങ്ങി? പറയുന്നതിനോടൊപ്പം കാശിയുടെ കയ്യിൽ നിന്നും ബിയർ കുപ്പി പിടിച്ചു വാങ്ങി കണ്ണനും ഒരു സിപ്പ് ബിയർ കുടിച്ചു. കുറച്ചു നേരമായി. എന്തായി താഴത്തെ കാര്യങ്ങളൊക്കെ? മുത്തശ്ശി പോയോ? കാശി കണ്ണനെ നോക്കി ചോദിച്ചു. ആ ചോദ്യത്തിൽ താൻ മുകളിലേക്ക് വന്നപ്പോൾ അവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടാകുമെന്ന് ഉറപ്പുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. പോയി. വലിയൊരു കോലാഹലം തീർത്ത് വെച്ചിട്ട് പോയിട്ടുണ്ട്. എല്ലാ പഴിയും അമ്മയുടെ മേലേക്ക് കെട്ടിവെച്ചിട്ടുമുണ്ട്. ചെറിയമ്മയും അബിയും രാമനങ്കിളും വല്ലാത്ത ദേഷ്യത്തിലാണ്. അറിയാലോ നിനക്ക് അവരുടെയൊക്കെ സ്വഭാവം. ലക്ഷ്യത്തിലേക്കെത്താൻ വേണ്ടി എന്ത് ക്രൂരപ്രവൃത്തികളും ചെയ്യും. ശാലിനിയുടെ കാര്യം ഓർത്തിട്ട് അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. പിന്നെ അമ്മ ഒരുപാട് കരയുകയും ചെയ്തു. നമ്മളൊന്നും അമ്മയോട് ഒരു വാക്ക് പറയാത്തതിൽ. കാശി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് കണ്ണൻ്റെ കയ്യിൽ നിന്നും ബിയർ കുപ്പി വാങ്ങി കുറച്ചുകൂടി ബിയർ കുടിച്ചു. എന്താ കാശി ശരിക്കും സംഭവിച്ചത്? ഈ കാര്യങ്ങളൊക്കെ നിന്റെ വായിൽ നിന്നും പുറത്ത് വരണമെങ്കിൽ ഓഫീസിൽ തക്കതായ എന്തൊക്കെയോ നടന്നിട്ടുണ്ടല്ലോ. മഹി ചോദിച്ചതും കാശി മഹിയെ നോക്കി. എന്താടാ ഇങ്ങനെ നോക്കുന്നത്? അവിടെ എന്താ നടന്നത്? വീണ്ടും മഹി ചോദിച്ചതും കാശി ഓഫീസിൽ വെച്ചുണ്ടായിരുന്ന സംഭവങ്ങൾ ഓരോന്നായി രണ്ടുപേരോടും പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും മഹിയും കണ്ണനും പരസ്പരം നോക്കി. ആരാ അവൻ? നിന്റെ ഓഫീസിൽ വന്ന് നിന്റെ പെണ്ണിനെ കയറി പിടിക്കണമെങ്കിൽ അവൻ ചില്ലറക്കാരനൊന്നുമല്ലല്ലോ.
മഹി ദേഷ്യത്തോടെ പറഞ്ഞതും അതേ ദേഷ്യം കാശിയിലും ഉളവായി. അറിയില്ല, ഞാൻ അവനെ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ അവൻ്റെ ശബ്ദം അത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. കണ്ടുപിടിക്കും. ഓഫീസിലെ വർക്കേഴ്സിൻ്റെ കൂടെ വന്ന ആരോ ഒരാൾ, അത് ഉറപ്പാണ്. ഈ കാശിനാഥൻ അത് കണ്ടുപിടിച്ചിരിക്കും. വല്ലാത്തൊരു ഉറപ്പോടെ കാശി പറഞ്ഞതും കണ്ണനും മഹിക്കും ഉറപ്പുണ്ടായിരുന്നു കാശി ഇതിൻ്റെ പിന്നിൽ കളിച്ചവരെയൊക്കെ കണ്ടുപിടിക്കുമെന്ന്. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞു എന്നു മനസ്സിലായതും കാശി സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വന്നു. നേരെ അവൻ വന്നത് അമ്മയുടെ റൂമിലേക്കാണ്. അച്ഛനില്ലാത്ത സമയം അമ്മ റൂം ലോക്ക് ചെയ്യാറില്ലെന്ന് അവനറിയാം. ഹോളിൽ പോലും ലൈറ്റിടാതെ അവൻ അമ്മയുടെ റൂമിലേക്ക് ഡോർ തുറന്ന് കയറി വന്നു. ഒപ്പം റൂമിൻ്റെ ലൈറ്റ് തെളിച്ചതും കാണുന്നത് ബെഡിൽ ഒരരികുവശത്തായി കിടന്നുകൊണ്ട് കരയുന്ന അമ്മയെയാണ്. റൂമിൽ ലൈറ്റ് തെളിഞ്ഞപ്പോൾ നന്ദിനി ഒന്ന് തിരിഞ്ഞു നോക്കിയെങ്കിലും കാശിയെ കണ്ടപാടെ അതേ സ്ഥാനത്തു തന്നെ കിടക്കുകയായിരുന്നു. അമ്മേ. കാശി അമ്മയെ ചേർന്ന് ബെഡിലേക്കിരുന്നു. എന്നാൽ അവനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അതേപടി കിടക്കുകയായിരുന്നു നന്ദിനി. കാശിയോടുള്ള പരിഭവം നന്നേയുണ്ടായിരുന്നു നന്ദിനിക്ക്. എന്നോട് ദേഷ്യമാണോ അമ്മയ്ക്ക്? ഒരു കൊച്ചു കുട്ടിയെപ്പോലെ കാശി ചോദിച്ചു. എന്നോട് എന്തെങ്കിലും ചോദിക്കമ്മേ, ഒന്ന് ദേഷ്യപ്പെടുകയെങ്കിലും ചെയ്. പറയുന്നതിനോടൊപ്പം നന്ദിനിയുടെ കൈയെടുത്ത് തൻ്റെ കയ്യിൽ കോർത്തു വെച്ചു കാശി. അമ്മേ, ഞാൻ ചെയ്തത് തെറ്റാണെന്നറിയാം. പക്ഷേ അന്നത്തെ ആ സാഹചര്യത്തിൽ ശാലിനിയെ രക്ഷിക്കാൻ. നീ എന്നെക്കുറിച്ച് എന്താ കാശി കരുതിയത്? ആ മോളെ നീ വിവാഹം ചെയ്തതിൽ അമ്മയ്ക്ക് ദേഷ്യമുണ്ടെന്നോ? കാശി പറഞ്ഞു തീരും മുൻപേ നന്ദിനി ചാടി എഴുന്നേറ്റുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. അമ്മേ, ഞാൻ. നിർത്തു കാശി. കൈ ഉയർത്തിക്കൊണ്ട് നന്ദിനി തടഞ്ഞു. ആ മോളെ നീ വിവാഹം ചെയ്തതിൽ അമ്മയ്ക്ക് സന്തോഷമേ ഉള്ളൂ. നീ നിന്റെ മുത്തശ്ശിയെ പോലെ പണത്തിനെ മാത്രം സ്നേഹിക്കുന്നവനല്ലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അതിലൊരുപാട് അഭിമാനിക്കുന്നുമുണ്ട് ഈ അമ്മ. പേടിയുണ്ടായിരുന്നു നിന്നെക്കുറിച്ച് ഓർത്തിട്ട്. മുത്തശ്ശിയുടെ പാത നീയും പിന്തുടരുമോ എന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അന്ന് കാത്തുവിൻ്റെ കൂടെ ശാലിനി വന്നപ്പോഴൊക്കെ നീ ആ കുട്ടിയെ വല്ലാതെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. പണമില്ലാത്തതിൻ്റെ പേരിൽ അതിനെ ചവിട്ടി താഴ്ത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ അമ്മയുടെ മനസ്സ് എത്രമാത്രം നീറിയെന്നോ. പക്ഷേ എനിക്കിപ്പോഴുള്ള സങ്കടത്തിൻ്റെ അർത്ഥം നീ ആ മോളെ വിവാഹം ചെയ്തതിലല്ല, എന്നോടൊരു വാക്ക് പറയാത്തതിലാണ്. ആര് സ്വീകരിച്ചില്ലെങ്കിലും ശാലിനി മോളെ ഈ അമ്മ സ്വീകരിക്കുമായിരുന്നു. അത്രയും ഇഷ്ടാടാ എനിക്ക് ആ കുട്ടിയെ. ആരാ അങ്ങനെ ഒരു മരുമകളെ ആഗ്രഹിക്കാത്തത്? പറഞ്ഞു കഴിയുമ്പോൾ ചെറു പുഞ്ചിരിയുണ്ടായിരുന്നു നന്ദിനിയുടെ ചുണ്ടിൽ. സോറി അമ്മ, പറയാൻ കഴിഞ്ഞില്ല ആ സാഹചര്യത്തിൽ. അമ്മയുടെ സങ്കടത്തിലുപരി അമ്മയുടെ പുഞ്ചിരി കണ്ടവൻ്റെ മനസ്സൊന്ന് തെളിഞ്ഞു. സാരമില്ല, ഇങ്ങനെ അറിയാനായിരിക്കും അമ്മയുടെ വിധി. എനിക്കു മാത്രമല്ലേ ഇവിടെ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ കാര്യം അറിയാതെയുള്ളൂ. ബാക്കി എല്ലാവർക്കും കാര്യം അറിയാവുന്നത് തന്നെയല്ലേ? ചോദിക്കുമ്പോൾ നന്ദിനി കാശിയെ കൂർപ്പിച്ചു നോക്കി.
കാശി ഒന്ന് മൂളിയതും നന്ദിനി കാശിയുടെ ചെവിയിൽ പിടിച്ചു തിരിച്ചു. അയ്യോ അമ്മേ, വേദനിക്കുന്നു. കൊച്ചു കുട്ടിയെപ്പോലെ കാശി തന്റെ അമ്മയുടെ കൈ വിടിപ്പിക്കാൻ നോക്കി. കള്ളത്തിരുമാലി, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് എന്നിട്ടെപ്പോഴാ എന്റെ മരുമകളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത്? കാശിയുടെ ചെവിയിൽ പിടിച്ച പിടുത്തം വിട്ടുകൊണ്ട് നന്ദിനി ചോദിച്ചതും ആ ചോദ്യത്തിനു മാത്രം കാശിയുടെ പക്കൽ മറുപടി ഉണ്ടായിരുന്നില്ല. എന്താടാ, നിന്റെ പെണ്ണിനെ നീ ഇവിടെ കൂട്ടിക്കൊണ്ട് വരില്ലേ? തന്നെ ഉറ്റുനോക്കുന്നവനോട് വീണ്ടും ചോദിച്ചു ആ അമ്മ. അവൾ വരില്ല. ആര് വിളിച്ചാലും അവൾ വരില്ല. അത്രയും വാശിയുണ്ട് പെണ്ണിന്. അത്രമാത്രം അവളിവിടെ വന്നപ്പോൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നിൽ നിന്നും മുത്തശ്ശിയിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും. ഇവിടെ വരാൻ അർഹതയുള്ള നാളിൽ മാത്രമേ അവൾ ഇവിടെ വരികയുള്ളൂവെന്ന് ഞാൻ വിളിച്ചിരുന്നു. ഉറപ്പിച്ചു വരുന്നില്ലെന്ന് പറഞ്ഞു പെണ്ണ്. കാശി പറഞ്ഞു കഴിഞ്ഞതും നന്ദിനിയുടെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. ആ പുഞ്ചിരി കണ്ടപ്പോൾ കാശി സംശയത്തോടെ അമ്മയെ നോക്കി. അവളാടാ പെണ്ണ്, ആത്മാഭിമാനമുള്ള പെണ്ണ്. നിനക്ക് കിട്ടാൻ പോകുന്നതിൽ ഏറ്റവും വലിയ നിധി. ആ നിധിയെ കൈവിടാതെ സൂക്ഷിച്ചോ. കഴുകു കണ്ണുകൾ ചുറ്റുമുണ്ടാകും ആ നിധിയുടെ പുറകെ. അമ്മ പറഞ്ഞതും കാശിയിലും ചെറുപുഞ്ചിരി വിരിഞ്ഞിരുന്നു. ഒപ്പം അവസാനം പറഞ്ഞ കാര്യങ്ങൾ അതവൻ മനസ്സിൽ തന്നെ കൊള്ളിക്കുകയായിരുന്നു. എന്തെന്നാൽ തന്റെ പെണ്ണിന് ചുറ്റും ശത്രുക്കൾ കൂടുകയാണെന്ന് അവന് മനസ്സിലായി. അവളെ സംരക്ഷിക്കാൻ താൻ മാത്രമേയുള്ളൂവെന്നും അവനറിയാം. നീ എന്താ അഭി ഇങ്ങനെ ചടഞ്ഞു പിടിച്ചിരിക്കുന്നത്? ഓഫീസിലേക്ക് പോകേണ്ട നേരം എത്രയായി? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ അതേപടി ഇരിക്കുന്ന അഭിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ഗൗരി ചോദിച്ചു. ഞാൻ ഇനി ഓഫീസിലേക്കില്ല. ദേഷ്യത്തോടെയും അമർഷത്തോടെയും അഭി പറഞ്ഞതും അഭിയുടെ തൊട്ടരികിലുള്ള കസേരയിലേക്ക് ഗൗരി ഇരുന്നു. ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞതൊക്കെ നീ മറന്നോ അഭി? ആരെങ്കിലും അടുത്തുണ്ടോ എന്ന് നോക്കിക്കൊണ്ടായിരുന്നു ഗൗരി അഭിയോട് ചോദിച്ചത്. അതൊന്നും ഞാൻ മറന്നിട്ടില്ല. പക്ഷേ അമ്മ, ഞാൻ എങ്ങനെ അവിടെ? ഛേ, ഇനി ആ ദരിദ്രവാസിക്കായിരിക്കില്ലേ ഓഫീസിൽ സ്വാധീനം കൂടുതൽ. എല്ലാവരോടും ഞാൻ പറഞ്ഞു പോയി കാശേട്ടൻ എന്നെ വിവാഹം ചെയ്യാൻ പോകുകയാണെന്നും. ഇനി അവരുടെയൊക്കെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും അമ്മേ? ശാലിനിയോടുള്ള ദേഷ്യത്താലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഓഫീസിലെ സ്റ്റാഫുകളോട് താൻ വീമ്പ് ഇളക്കിയതും ഓർത്ത് അഭിക്കാകെ തല പുകയുന്നുണ്ടായിരുന്നു. കാശി നിന്നെ മാത്രമേ സ്വീകരിക്കൂ. അവളുടെ കഴുത്തിലൊരു ചരട് കെട്ടിയെന്നല്ലേയുള്ളൂ. അത് കല്യാണമായിട്ടൊന്നും കൂട്ടേണ്ട. നമ്മുടെ കൂടെ മുത്തശ്ശിയുണ്ടല്ലോ. ആ താലിച്ചരട് അവളുടെ കഴുത്തിൽ നിന്നും പൊട്ടിക്കേണ്ട എല്ലാ മാർഗങ്ങളും മുത്തശ്ശി നോക്കിക്കോളും. നീ ഓഫീസിൽ പോകണം. അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഇവിടെ വന്നിട്ട് പറയുകയും ചെയ്യണം. എന്നാലേ മുന്നോട്ടുള്ള നീക്കങ്ങൾ എങ്ങനെയാകണമെന്ന് മനസ്സിലാകും. എന്തായാലും മോളൊരു കാര്യം ഉറപ്പിച്ചോ, കാശി നിനക്കുള്ളതാ. അവൻ ഇപ്പോൾ പറയുന്ന ന്യായങ്ങളൊന്നും മോൾ കേൾക്കാൻ നിൽക്കേണ്ട.
ഞാൻ ഓഫീസിൽ പോകാം അമ്മേ. ഞാനും കൂടി ഇല്ലെങ്കിൽ അവൾ ആ ശാലിനി കാശിയേട്ടനിൽ പിടിമുറുക്കും. അത്രയും വലിയ ഒരു അവസരമല്ലേ വന്നിരിക്കുന്നത്. ശാലിനിയോടുള്ള ദേഷ്യത്താൽ അഭിയുടെ കണ്ണുകളിൽ പക ആളിക്കത്തി. ആമി പ്ലീസ്, എൻ്റെ പുറകെ വരരുത്. ഇന്നലെ രാത്രി കണ്ടതൊന്നും നീ മറന്നില്ലല്ലോ. നീ ഇങ്ങനെ എൻ്റെ പുറകെ വന്നാൽ നാളെ ശാലിനിയുടെ സ്ഥാനത്ത് ഞാനായിരിക്കും ഉണ്ടാവുക. പണമാണ് ഇവിടെയുള്ളവർക്കൊക്കെ വേണ്ടത്. അവിടെ മനുഷ്യന് വിലയില്ല. കാശിയേട്ടൻ പറഞ്ഞതും ജഗേട്ടൻ മറന്നില്ലല്ലോ. അതേപോലെ ജഗേട്ടന് വേണ്ടി ഞാനും എല്ലാവരോടും തർക്കിക്കും. എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ്, എൻ്റെ ജീവനാണ്. പറയുമ്പോൾ ആമിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആമി, പറയുന്നത് മനസ്സിലാക്ക്. നീ പറയുന്നതൊന്നും പോസിബിൾ അല്ല. കാശിയേട്ടൻ പറഞ്ഞതൊക്കെ ശരിയാണ്. കാശിയേട്ടൻ്റെ കൂടെ ഈ കുടുംബം മുഴുവനുണ്ട്. പക്ഷെ നിൻ്റെ കൂടെയോ? നിൻ്റെ അമ്മ സമ്മതിക്കുമോ? നിൻ്റെ കൂടെ പിറപ്പ് സമ്മതിക്കുമോ? നിൻ്റെ അച്ഛൻ സമ്മതിക്കുമോ? ഇല്ല, ആരും സമ്മതിക്കില്ല. അവർക്കൊക്കെ വലുത് പണമാണ്. പണമില്ലാത്ത ഈ എന്നെ സ്വീകരിക്കാൻ അവർ ഒരുക്കവുമായിരിക്കില്ല. പറഞ്ഞു കഴിയുമ്പോൾ ജഗയുടെ ശബ്ദം ഇടറിയിരുന്നു. എപ്പോഴൊക്കെയോ മനസ്സിൽ സൂക്ഷിച്ച പ്രണയം അതേപടി മൂടിക്കെട്ടി വെക്കാനാണ് അവനും ആഗ്രഹിക്കുന്നത്. എന്തു പറഞ്ഞാലും ജഗേട്ടാ, എനിക്ക് നിങ്ങളെ വേണം. ഞാൻ നിങ്ങളെ പ്രണയിക്കുന്നത് പണം തൂക്കിക്കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ്. നിറഞ്ഞു മിഴികൾ അമർത്തി തുടച്ച് ആമി ജഗയോട് ഉറച്ചൊരു തീരുമാനം പറയുകയായിരുന്നു. തന്നിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നവനോടുള്ള അവളുടെ പ്രതിഷേധം. ആ പ്രതിഷേധം പ്രണയം കൊണ്ട് നേരിടാനാണ് അവളുടെ ഒരുക്കം. തൻ്റെ അരികിൽ നിന്നും ആമി പോയി കഴിഞ്ഞതും ജഗ കണ്ണുനീരോടെ ബെഡിലേക്ക് വന്നിരുന്നു. എന്താ പെണ്ണെ ഞാൻ ചെയ്യേണ്ടത്? മനസ്സിൽ കുന്നോളം നിന്നോടുള്ള ഇഷ്ടമുണ്ടെങ്കിലും ആ ഇഷ്ടം പുറത്തെടുക്കാൻ എന്നെ കൊണ്ടാവില്ല. ഇവിടുത്തെ കാരുണ്യം കൊണ്ട് ജീവിച്ചു പോകുന്നവനാണ് ഞാൻ. ആ ഞാൻ ഒരിക്കലും നന്ദികേട് കാട്ടാൻ പാടില്ല. കണ്ണിൽ നിന്നും നീര് പൊടിയുന്നതിനോടൊപ്പം അവൻ സ്വയം പറഞ്ഞു. ഒപ്പം ആമിയുടെ മുഖവും അവൻ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. Good morning madam. Shalini ഓഫീസിലേക്ക് കയറി വന്നതും റിസപ്ഷനിസ്റ്റ് അഭിസംബോധന ചെയ്ത രീതി കേട്ട് ശാലിനി തറഞ്ഞു നിന്നു. മേഡം, മേഡത്തെ അനഘ മേഡം അന്വേഷിച്ചിരുന്നു. തറഞ്ഞു നിൽക്കുന്നവളോട് വീണ്ടും റിസപ്ഷനിസ്റ്റ് പറഞ്ഞതും ശാലിനി ഒന്ന് ഞെട്ടിക്കൊണ്ട് നോക്കി. ഞാൻ മേഡമൊന്നുമല്ല, കോൾമി ശാലിനി. എന്തോ ശാലിനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു ആ വിളിയിൽ. അത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ എല്ലാവരും അറിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്നതെന്ന് അവൾക്കറിയാം. ഓഫീസിലേക്ക് വരണ്ടാന്ന് വെച്ചതാണ്. പക്ഷേ കോൺട്രാക്റ്റിൻ്റെ കാര്യം ഓർക്കുമ്പോൾ വരാതിരിക്കാനും കഴിഞ്ഞില്ല ശാലിനിക്ക്. ശാലിനി ദേഷ്യപ്പെട്ടതും റിസപ്ഷനിസ്റ്റ് പിന്നെ ഒന്നും അവളോട് പറയാൻ പോയില്ല. റിസപ്ഷനിസ്റ്റിനെ ഒന്ന് തറപ്പിച്ച് നോക്കിക്കൊണ്ട് ശാലിനി തൻ്റെ ക്യാബിനിലേക്കും വന്നിരുന്നു.
എന്നാലും നീ ഞങ്ങളോട് മറച്ചു വച്ചല്ലോ. സർ നിന്നെ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ ദേ എൻ്റെ ഈ രോമങ്ങൾ എഴുന്നേൽക്കുകയായിരുന്നു. ശാലിനി ക്യാബിനിലേക്ക് വന്നിരുന്നതും അതേ സമയമാണ് രേവതി അവളുടെ അടുത്തേക്ക് വന്നത്. തൊട്ടു പിറകെ സ്വാതിയും ഉണ്ടായിരുന്നു. പ്ലീസ്. കൈകൾ കൂപ്പി ശാലിനി കേണു. കേൾക്കാൻ ആഗ്രഹിക്കാത്തത് വീണ്ടും വീണ്ടും ചെവിയോരം എത്തുമ്പോൾ വല്ലാത്ത അസ്വസ്ഥത തോന്നുന്നത് പോലെ, അർഹിക്കാത്തത് താൻ ഏറ്റുവാങ്ങുന്നത് പോലെ. എന്താടി, ഞങ്ങളെല്ലാം അറിഞ്ഞതുകൊണ്ടാണോ? എന്തായാലും ഞങ്ങൾക്കൊരു ഗമയായി. കമ്പനി MDയുടെ ഭാര്യയുടെ ഫ്രണ്ട്സാകുന്നതിൽ അഭിമാനിക്കാമല്ലോ. സ്വാതി പറഞ്ഞതും അവളെ നോക്കുകയല്ലാതെ ശാലിനി മറുത്തൊന്നും പറഞ്ഞില്ല. ആ, പറയാൻ വിട്ടു. നിന്നെ അനഘ അന്വേഷിച്ചിരുന്നു. വന്നാൽ പറയാൻ പറഞ്ഞു. ഇനി അനഘയുടെ അടുത്തേക്കൊന്നും നീ പോകേണ്ട. വേണമെങ്കിൽ അനഘ നിന്റെ അടുത്തേക്ക് വരട്ടെ. രേവതി പറഞ്ഞതും അപ്പോൾ തന്നെ ശാലിനി തൻ്റെ ചെയറിൽ നിന്നും എഴുന്നേറ്റു. ദേ, ഈ താലി ഇവിടുത്തെ സർ കെട്ടിയെന്നത് ശരി തന്നെയാണ് എന്ന് കരുതി ഞാൻ അങ്ങേരുടെ ഭാര്യയൊന്നുമല്ല. ഇത് പൊട്ടിച്ചു കളയാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. അല്ലാതെ നിങ്ങളുടെ സാറുമായി എനിക്കൊരു ബന്ധവുമില്ല. എന്നെ ആ കണ്ണോട് കാണേണ്ടതുമില്ല. സ്വാതിയെയും രേവതിയെയും നോക്കി പറഞ്ഞുകൊണ്ട് ശാലിനി നേരെ അനഘയുടെ ക്യാബിനിലേക്ക് നടന്നു. ഇതാ പറയുന്നത്, എറിയാൻ കഴിയുന്നവൻ്റെ കയ്യിലല്ലേ വടി കൊടുക്കാവൂ. നടന്നു പോകുന്ന ശാലിനിയെ നോക്കി രേവതി പറഞ്ഞതും സ്വാതി ചിരിച്ചുപോയി. മേഡം. അനഘയുടെ ക്യാബിനിലേക്ക് എത്തിയതും ശാലിനി വിളിച്ചു. ഹാ ശാലിനി, കാം. അകത്തേക്ക് വരാൻ പറയുമ്പോൾ ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നു അനഘയുടെ ചുണ്ടിൽ. മേഡം എന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞു. ശാലിനി ഇരിക്ക്, നമുക്ക് സംസാരിക്കാം. ഇന്നലെ വരെ തന്നോട് ചാടിക്കടിക്കാൻ വന്ന അനഘ തന്നോട് സൗമ്യമായി പെരുമാറുന്നത് കണ്ടതും ശാലിനി സംശയത്തോടെ അനഘയെ നോക്കി. താനിരിക്കടോ. വീണ്ടും അനഘ പറഞ്ഞതും ശാലിനി അനഘയുടെ മുന്നിലായി ഇട്ടിരിക്കുന്ന കസേരയിലിരുന്നു. ശാലിനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? സൗമ്യമായുള്ള അനഘയുടെ ചോദ്യം. ദേഷ്യമോ? എന്തിന്? ശാലിനി തിരിച്ചു ചോദിച്ചു. അല്ല, ഞാൻ തന്നോട് മോശമായി പെരുമാറിയിരുന്നു. എനിക്കറിയില്ലായിരുന്നു സാറിൻ്റെ ഭാര്യയാണ് ശാലിനിയെന്ന്. സോറി ശാലിനി, ഞാൻ തന്നോട് റൂഡായി സംസാരിച്ചതൊന്നും സാർ അറിയരുത്. അനഘയുടെ സംസാരത്തിൽ ഒരപേക്ഷ സ്വരവുമുണ്ടായിരുന്നു, ഒപ്പം ഭയവും. മാഡം പ്ലീസ്. അദ്ദേഹം എൻ്റെ കഴുത്തിൽ താലി കെട്ടി എന്നത് ശരി തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരല്ല. ഞാൻ ഇതുവരെ അദ്ദേഹത്തെ അങ്ങനെ കണ്ടതുമില്ല. സോ ഇനി ഇങ്ങനെയൊരു സംസാരം ഉണ്ടാകരുത്. അനഘയുടെ മുന്നിൽ നിന്നും എഴുന്നേറ്റ് നിന്നുകൊണ്ട് രൂക്ഷമായി തന്നെ ശാലിനി പറഞ്ഞുകൊണ്ട് അനഘയുടെ ക്യാബിൽ നിന്നും പുറത്തേക്ക് കടക്കാനാഞ്ഞതും അനഘ വിളിച്ചു. ശാലിനി. പുറകിൽ നിന്നും വിളിച്ചപ്പോൾ ശാലിനി എന്താണെന്ന മട്ടിൽ അനഘയെ തിരിഞ്ഞു നോക്കി. Call me Anagha. Anagha പറഞ്ഞത് കേട്ടതും ശാലിനി വെട്ടിത്തിരിഞ്ഞ് അവിടെ നിന്നും വരികയാണ് ചെയ്തത്. സ്ഥാനങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ മനുഷ്യനെ തന്നെ എത്രമാത്രം മാറ്റി ചിന്തിപ്പിക്കും, അതായിരുന്നു ശാലിനിയുടെ മനസ്സിൽ. അതേ ദേഷ്യത്തെ വേഗത്തിൽ വന്നവൾ ഇടിച്ചു ചെന്നതോ തൻ്റെ താലിയുടെ അവകാശിയുടെ നെഞ്ചിലേക്കും.
സാറിൻ്റെ നെഞ്ചിലേക്കാണ് താൻ വീണതെന്ന് മനസ്സിലായതും അവൾ അവനിൽ നിന്നും വേഗത്തിൽ അകന്നു മാറാൻ നോക്കിയപ്പോൾ കാശി അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് തന്നോട് ചേർത്ത് മുറുകെ പിടിക്കുകയായിരുന്നു. എൻ്റെ പെണ്ണെ മെല്ലെ, കാശി പറഞ്ഞതും അതേസമയം തന്നെ ശാലിനി അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ആഞ്ഞു തള്ളി മാറ്റി. ഹാ, ഇങ്ങനെ പേടിപ്പിക്കാതെ പെണ്ണെ, പറയുമ്പോൾ കള്ളച്ചിരി മിന്നി മാഞ്ഞിരുന്നു കാശിയുടെ മുഖത്ത്. ദേ കോൾമി ശാലിനി, കാശിയോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞതും അതേസമയം തന്നെ ശാലിനിയുടെ കയ്യിൽ കാശിയുടെ പിടുത്തം വീണു. അങ്ങനെ പോകാതെ എൻ്റെ പെണ്ണെ, നിങ്ങളോട് ഞാൻ പറഞ്ഞു അങ്ങനെ വിളിക്കരുതെന്ന്, എനിക്കതിഷ്ടമല്ല, ദേഷ്യത്തോടെ കാശിയോട് പറയുന്നതിനോടൊപ്പം തൻ്റെ കയ്യിൽ വീണ അവൻ്റെ പിടുത്തം അവൾ വിടുവിപ്പിക്കാനും നോക്കുന്നുണ്ട്. നീ എൻ്റെ പെണ്ണല്ലേ, ഞാനല്ലാതെ നിന്നെ വേറെ ആരാ അങ്ങനെ വിളിക്കുക? നീ എൻ്റേതാണെന്ന് ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഞാൻ വിളിക്കും, ഇനിയും വിളിക്കും. പറയുമ്പോൾ ശാലിനിയിലുള്ള അവകാശം ഒന്നുകൂടി ഉറപ്പിക്കുകയായിരുന്നു കാശി. എൻ്റെ കൈ വിട്ടേ, എനിക്കൊരുപാട് വർക്ക് ചെയ്യാനുണ്ട്. തങ്ങളെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചുറ്റും നോക്കിക്കൊണ്ടാണ് ശാലിനി പറയുന്നത്. ഒപ്പം തൻ്റെ കയ്യിൽ പിടുത്തം വീണവൻ്റെ കൈകൾ പെണ്ണ് ബലമായി എടുത്തു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ കരുത്തിറ്റ കൈകൾ അവളുടെ കൈകളിൽ കൂടുതൽ മുറുക്കം സൃഷ്ടിച്ചതേയുള്ളൂ. എൻ്റെ കമ്പനിയല്ലേ, നീ ജോലി ചെയ്തിട്ടില്ലെങ്കിലും സാരമില്ല, എനിക്ക് സാരമുണ്ട്. പറയുന്നതിനോടൊപ്പം തൻ്റെ കൈ കൊടഞ്ഞെറിഞ്ഞുകൊണ്ട് അവൻ്റെ കൈകളിൽ നിന്നും അവൾ മോചിപ്പിച്ചു. ദേ, ഇതുപോലെയുള്ള വർത്തമാനവുമായി എൻ്റെ അടുത്തേക്ക് വരരുത്, ഞാൻ ജീവിച്ചു പോയിക്കോട്ടെ. പറയുമ്പോൾ അവൾ കൈ കൂപ്പിയിരുന്നു. ഞാൻ വരും, എൻ്റെ ഭാര്യയുടെ അടുത്തല്ലേ വരുന്നത്, ഇനിയും വരും. കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ എൻ്റെ പ്രണയം നിന്നിലേക്ക് പകരാനായി ഈ കാശിനാഥൻ വന്നിരിക്കും. പ്രണയാർദ്രമായി കാശി ശാലിനിയുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞതും അതേസമയം കാശിയുടെ നാവിൽ നിന്നും ഉതിർന്നു വീഴുന്ന മധുരസ്വരങ്ങൾ കേട്ട് ശാലിനിയുടെ മുഖം രോക്ഷത്തിലേക്ക് വഴിമാറുകയായിരുന്നു. നിങ്ങൾക്ക് വട്ടാണ്, തോന്നുമ്പോൾ തോന്നുമ്പോൾ തട്ടിക്കളിക്കാനുള്ള പാവയല്ല ഞാൻ. ഇന്നും ശാലിനി തനിച്ചാണ്, ദരിദ്രവാസിയാണ്, കുടുംബക്കാർ ഇല്ലാത്തവളാണ്, ഒരു തറവാട്ട് പേര് പോലും ഇല്ലാത്തവളാണ്. അതെന്നും ഇനി അങ്ങനെ തന്നെയായിരിക്കും. ചിലപ്പോൾ ചിലതിൽ മാറ്റങ്ങളുണ്ടെങ്കിലും പോലും പാരമ്പര്യമായി കിട്ടേണ്ടത് ചിലത് എനിക്കില്ല. മംഗലശ്ശേരി കാശിനാഥൻ്റെ പട്ടമഹർഷിയായിരിക്കാൻ അതൊരു കുറവ് തന്നെയാണ്. അത്രയും തല താഴ്ത്താതെ കാശിയുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് ശാലിനി അവിടെ നിന്നും നീങ്ങിയതും കാശി കണ്ണുകൾ ഇറുക്കി അടച്ചു. ഒരിക്കൽ പറഞ്ഞു പോയ വാക്ക് അതിപ്പോഴും തന്നെ പൊള്ളാതെ പൊള്ളിക്കുന്നു. ഏത് നിമിഷത്തിലാണ് ആ വാക്കുകൾ തൻ്റെ നാവിൽ നിന്നും ഉതിർന്നു വീണത്? സ്വയം തലക്കടിച്ചു പോയി കാശി. ഒപ്പം ഈ പെണ്ണിനെ എങ്ങനെ മെരുക്കിയെടുക്കാം എന്ന ചിന്തയും അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എന്നിട്ട് നീ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലെന്ന് ഉറപ്പിച്ചോ? ഇന്നല്ല, ഇനി മുതൽ ഞാൻ ആ ഓഫീസിലേക്കില്ല. നിന്നോട് ഞാൻ പറഞ്ഞതാണ് ആക്രാന്തം പാടില്ലെന്ന്. എന്നിട്ടിപ്പോൾ എന്തായി? നല്ലൊരു ജോലിയും പോയി കിട്ടി. ദേഷ്യത്തോടെ വൈശാഖിനെ നോക്കി ഹെൻഡോ പറയുമ്പോൾ ഹെൻഡോയുടെ അടുത്തേക്ക് തനുവും വന്നിരുന്നു. അതിന് നീ എന്തിനാ ഹെൻഡോ ജോലി ഒഴിവാക്കുന്നത്? ഏട്ടൻ നിന്റെ കൂടെയാണ് വന്നതെന്ന് ആർക്കും അറിയില്ലല്ലോ. ഹെൻഡോയുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് വശ്യതയോടെ തനു പറയുമ്പോൾ ഹെൻഡോയുടെ ദേഷ്യം അല്പം കുറയുന്നുണ്ടായിരുന്നു. അതെ, നിന്റെ കൂടെയാണ് ഞാൻ വന്നതെന്ന് ആരറിയാനാ? അതുമാത്രമല്ല, നീ ആർക്കും എന്നെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുമില്ല. ഞാൻ നിന്റെ കൂടെ വന്നത് ആരും കണ്ടിട്ടുമില്ല. ഇന്ന് നീ ഓഫീസിൽ പോകാതിരുന്നാലാണ് നിന്നെ എല്ലാവരും സംശയിക്കുക. വേഗം റെഡിയായി പോകാൻ നോക്ക്. നീയും കൂടി ജോലിക്ക് പോയില്ലെങ്കിൽ ഞങ്ങളുടെ ബഡ്ജറ്റ് ആകെ താളം തെറ്റും. അറിയാലോ, ഈ മാസം അക്കൗണ്ടിലേക്ക് ഒന്നും ഞങ്ങളുടെ തന്ത അയച്ചിട്ടില്ല. അമ്മയുടെ പേരിലുള്ള ആ സ്ഥലം വിൽക്കുന്നത് വരെ ഞങ്ങൾക്ക് പിടിച്ചു നിന്നേ മതിയാകും. വൈശാഖ് പറഞ്ഞതും ഹെൻഡോ വൈശാഖിനെ കൂർപ്പിച്ചു നോക്കി. നീ ഇങ്ങനെ നോക്കേണ്ട, ഞാൻ കാര്യം പറഞ്ഞതാ. അതുമാത്രമല്ല, ഒരവസരം കിട്ടിയാൽ ഞാൻ ആ പെണ്ണിനെ സ്വന്തമാക്കും. ആദ്യമായിട്ടാ ഈ വൈശാഖിന്റെ കയ്യിൽ നിന്നും ഒരു പെണ്ണ് വഴുതി പോകുന്നത്. അതും അത്രയും ആഗ്രഹിച്ചിരുന്നവൾ. എടാ മോനെ, കണ്ടില്ലല്ലോ നീ അവളുടെ സ്ട്രക്ചർ. ഹുഫ്, ഇതുവരെ ഞാൻ തൊട്ട പെണ്ണിനൊന്നും. വൈശാഖെ നിർത്ത്. നീ സംസാരിക്കുന്നത് ആരെക്കുറിച്ചാണെന്ന് ഓർമ്മ വേണം. കാശിനാഥന്റെ ഭാര്യ ശാലിനിയെക്കുറിച്ചാണ് നീ ഇപ്പോൾ സംസാരിക്കുന്നത്. അവൾ വിഷ്ണുവിന്റെ പെങ്ങൾ മാത്രമല്ല, കാശിനാഥന്റെ ഭാര്യ കൂടിയാണ്. അത് എപ്പോഴും ഓർമ്മ വേണം നിനക്ക്. ഹെൻഡോ ദേഷ്യത്തോടെ പറഞ്ഞതും പിന്നെ അവിടെ പൊട്ടിച്ചിരിയായിരുന്നു കേട്ടത്. തനുവും ഹെൻഡോയും പൊട്ടിച്ചിരിക്കുന്ന വൈശാഖിനെ തന്നെ നോക്കി. നീ എന്തിനാടാ ഇങ്ങനെ ഇളിക്കുന്നത്? ഹെൻഡോയ്ക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കാശിനാഥന്റെ അല്ല, ഇവിടുത്തെ മുത്തുപ്പട്ടരുടെ ഭാര്യയായിരുന്നാലും ഈ വൈശാഖ് ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കും. ഇനി ഇമ്മാതിരി തമാശയുമായി നീ എന്റെ അടുത്തേക്ക് വരരുത്. ഈ വൈശാഖ് ഇനി കേരളം വിടണമെങ്കിൽ അവളെ, ആ ശാലിനിയെ സ്വന്തമാക്കണം. ഒരു പ്രാവശ്യമെങ്കിലും അവൾ എന്ന പെണ്ണിനെ എനിക്കറിയണം. അത്രയും കൊതിപ്പിച്ചു കളഞ്ഞവളവൾ. പറഞ്ഞു കഴിയുമ്പോൾ ശാലിനിയിലേക്കുള്ള മോഹം അവന് കൂടുകയാണ് ചെയ്തത്. അതിനെന്നോളം അവന്റെ ശരീരം പോലും ആ പെണ്ണിലേക്ക് ലയിക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായി അവന്റെ മുഖത്ത് പോലും ആ വികാരങ്ങൾ ഉടലെടുക്കാൻ തുടങ്ങി. ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ ഹെൻഡോ പിന്നെ ഒന്നും നോക്കിയില്ല. വരുന്നിടത്ത് വെച്ച് കാണാമെന്ന മട്ടിൽ വേഗം റെഡിയായി ഓഫീസിലേക്ക് പോകുകയും ചെയ്തു. ഏട്ടാ, അത്രയും സുന്ദരിയാണോ വിഷ്ണുവിന്റെ പെങ്ങൾ? അസൂയയും കുശുമ്പും മുന്നിട്ട് തന്നെ നിൽപ്പുണ്ടായിരുന്നു തനുവിന്റെ ആ സംസാരത്തിൽ. സുന്ദരി എന്ന് പറഞ്ഞാൽ അതിസുന്ദരി. ഞാൻ ഇതുവരെ കണ്ടറിഞ്ഞ പെൺകിടാക്കളല്ല അവളാണ് പെണ്ണ്. ശാലിനി, ശാലിനി കാശിനാഥൻ.